ഡാളിയച്ച, 86-ാം വയസ്സിൽ ഇത്രയും ചെളി വാരിയതിന് എത്ര കാശ് കിട്ടി? പോസ്റ്റ് ചെയ്ത് മുതൽ വയറ് നിറച്ച് കിട്ടിയില്ലേ? ഈ വയസ്സുകാലത്ത് വേണ്ടാത്ത പണി ഇരന്ന് വാങ്ങിയതല്ലേ? അനുഭവിച്ചോ? malankara സഭയെ ചൊറിയല്ലേ ഡാളിയച്ച? നിതാന്ത വന്ദ്യ ദിവ്യ മഹാമഹിമശ്രീ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ തിരുമേനിയെയ പൊട്ടക്കുളത്തിലെ വിഘടന്മാരുടെ വളർത്തു തവളയായ അങ്ങ് അധിക്ഷേപിച്ചത്. ജൽപ്പനങ്ങൾ അതിരുവിടുമ്പോൾ അതിന് ഉചിതമായ പ്രതികരണവും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. ഒറ്റ കാര്യമേ അങ്ങയെ ഓർമ്മിപ്പിക്കാനുള്ളൂ. അങ്ങയുടെ മൂക്കിൽ ഒരു കണ്ണട ഉണ്ടല്ലോ. ആരെങ്കിലും ആ കണ്ണട എടുത്തുകൊണ്ട് പോയാൽ അങ്ങ് എന്ത് ചെയ്യും? തിരികെ വാങ്ങില്ലേ? അത് തന്നെയാണ് ഇന്ന് malankara സഭ ചെയ്യുന്നത്. 1970കളിൽ പള്ളിക്കള്ളന്മാർ അനധികൃതമായി അപഹരിച്ച സഭയുടെ പള്ളികൾ നിയമവിധേയമായി ഇപ്പോൾ തിരികെ എടുക്കുന്നു. കോടതികൾ ശരിയെന്ന് കണ്ടെത്തി വിധി പറഞ്ഞപ്പോൾ ആ വിധി അനുസരിക്കുക എന്നതാണ് സ്ഥിരബുദ്ധിയുള്ള ഓരോ പൗരന്റെയും ചുമതല. പ്രായാധിക്യത്താൽ ഭ്രാന്ത് പിടിച്ചാൽ ഒന്നുകിൽ ചികിത്സിക്കണം, അല്ലെങ്കിൽ മുറിയിൽ പൂട്ടിയിടണം. അയലത്തേക്ക് കല്ലെറിയാൻ പോകരുത്. അങ്ങയോട് malankara നസ്രാണികൾക്ക് പ്രായം നോക്കാതെ പ്രതികരിക്കേണ്ടി വരുന്നത് അങ്ങ് നിർബന്ധിച്ച് ഇരന്നു വാങ്ങിയത് കൊണ്ടാണ്. malankara സഭയുടെ അപ്പോസ്തോലിക സിംഹാസനം ദൈവത്വത്തിന്റെ അടയാളപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ അത് വിശുദ്ധമാണ്. കർത്താവിന്റെ രക്തസാക്ഷിയാണ് മാർത്തോമാ ശ്ലീഹ. കർത്താവിൽ ആ പരിശുദ്ധന്റെ പിന്തുടർച്ചക്കാരായ നസ്രാണി സമൂഹത്തിന്റെ ഇന്നിന്റെ വാതിലും തൂണും malankara സഭയുടെ പരമാധ്യക്ഷനാണ്. നാമധേയത്തിൽ ഗുരുവും ലോകരക്ഷകനുമായ യേശുക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്നതിനാലും സഭ പരിശുദ്ധവും അതിലെ തലവന്റെ സിംഹാസനവും പരിശുദ്ധമാണ്. വിശുദ്ധമായതിലിരിക്കുന്നവൻ വിശുദ്ധനെന്ന് വിളിക്കപ്പെടും. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല. അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്ന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ ഈ വചനം പിതാവുമായുള്ള പുത്രന്റെ സംവാദമാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ നിലയും വിലയും അറിയണമെങ്കിൽ നിലമറന്ന് ഇറങ്ങിപ്പോയ പഴയ നസ്രാണിക്കൂട്ടത്തിന്റെ ചുവർ ചിത്രങ്ങൾ പരതണം. ഒന്നായി നിന്ന് ദൈവത്തെ ആരാധിച്ചിടത്ത് നിന്ന് പലതായി വഴിവെട്ടി വിപ്ലവം സൃഷ്ടിച്ച ഇറങ്ങിപ്പോയിട്ട് എല്ലാവരും എന്തു നേടി? അന്നും ഇന്നും സത്യസുവിശേഷം ഭാരതത്തിന് നൽകിയ മാർത്തോമയുടെ മക്കളാണ് malankara നസ്രാണികളായ ഓരോരുത്തരും. ദൈവപുത്രനൊരുക്കിയ മാതൃപുത്ര ബന്ധത്തിലെ വിശുദ്ധ സത്യങ്ങളെ മറന്ന് കർത്താവിന്റെ തിരുരക്ത ശരീരങ്ങൾ ഭക്ഷിച്ച ജീവിച്ച ശരീരവും വിശുദ്ധമായി സംരക്ഷിക്കപ്പെടുകയും ധൂപാർപ്പിത പ്രാർത്ഥനയാൽ ഓർക്കപ്പെടണമെന്ന മിനിമം സത്യത്തെ അന്നത്തെ പെട്ടെന്നുള്ള ഇറങ്ങിപ്പോക്കിൽ എടുത്ത് പമ്പാ നദിയിൽ എറിഞ്ഞു. സ്വർഗ സംവിധാനങ്ങളുടെ ആത്മീയ തൂണുകളായ വിശുദ്ധന്മാരും വേണ്ട, തിരുരക്ത ശരീരങ്ങൾ അനുഭവിച്ച് മരിച്ച വിശ്വാസിയും ഓർക്കപ്പെടരുതെന്നും പറഞ്ഞ് ഒരു വലിയ സിസ്റ്റം തന്നെ തകർത്തു. ഇതൊക്കെ യഥാർത്ഥമായി പിന്തുടരുന്ന സഭയാണ് orthodox സഭ. അതുകൊണ്ട് തന്നെയാണ് എന്ത് പ്രശ്നം വന്നാലും വലുതും വിശുദ്ധവും ശ്രേഷ്ഠവുമായ ആരാധനാ സംവിധാനങ്ങളെ സംരക്ഷിക്കുവാനും സാധിക്കുന്നത്. കാത്തോലിക്ക സിംഹാസനം മാർത്തോമൻ പാരമ്പര്യത്തിന്റെ ചൂടടയാളമായതുകൊണ്ടും അതിലിരിക്കുന്ന വ്യക്തി വിശുദ്ധ സത്യങ്ങളുടെ കാവൽക്കാരനും പരമാധികാരത്തിന്റെ പാരമ്പര്യ സൂക്ഷിപ്പുകാരനുമായിരിക്കും. അതായത് മാനുഷിക വിശുദ്ധിയല്ല അത്, സിംഹാസനത്തിന്റെ വലിപ്പമാണത്. malankara സഭയിൽ ആ സിംഹാസനത്തിലിരിക്കുന്ന മെത്രാപ്പൊലീത്ത പരിശുദ്ധ ബാവ എന്നറിയപ്പെടുന്നതും അതുകൊണ്ടാണ്. ഭരിക്കപ്പെടുന്നിടത്തോളം ആധികാരികമായ വലിപ്പവും മഹത്വവും ആ നേതാവിനുമുണ്ട്. അതാണ് പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ എന്ന ഇന്നത്തെ കാത്തോലിക്ക ബാവ. സഭാമക്കൾക്ക് സംശയമില്ലാത്തിടത്തോളം കാലം ആ വിളിപ്പേര് ആകാശമണ്ഡലത്തിൽ ആർത്തു വിളിക്കപ്പെടും. അതൊരു ആത്മീയ വശ്യതയാണ്, ആത്മസംതൃപ്തിയാണ്. AD 51-ൽ കിട്ടിയ വരദാനങ്ങളെ അവസാനം വരെ ചിതറിച്ചു കളയാതെ കാത്തു സൂക്ഷിക്കുവാനുള്ള നിയോഗം ഈ പൂർവിക പാരമ്പര്യ malankara നാസ്രാണികൾക്കും അവരുടെ തലവനുമുണ്ടാകും. അത് സ്വർഗം നൽകിയ ഉത്തരവാദിത്വങ്ങളാണ്. കാത്തോലിക്ക സിംഹാസനം ദൈവികവും പരിശുദ്ധവും നിയോഗിതവുമാണ്. അതുകൊണ്ട് ഡാളി അച്ഛനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചവർ മനസ്സിലാക്കണം, ഇത് സ്വയം പ്രഖ്യാപിതമല്ലെന്ന്. ചെയ്യിച്ച വികടന്മാർക്കും വെളിവില്ലാതെ ചെയ്ത വൈദികനും മാപ്പർഹിക്കുന്നില്ല. malankara നസ്രാണികൾ ജാഗരൂകരാണ്. തെറ്റുതിരുത്തുന്നത് അങ്ങേപ്പോലുള്ള വൈദികർക്ക് ആരും പറഞ്ഞു തരേണ്ടതില്ല. അത്രയേ പറയുവാനുള്ളൂ.